നമ്മൾ കേട്ട വചനം ഫലപ്പെടുവിക്കാനായിട്ട് നമ്മൾ പോകുന്ന ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ദിവസങ്ങളും നല്ലൊരു നാളുകളും ഒക്കെ എല്ലാവർക്കും ഒത്തിരി പ്രാർത്ഥനാപൂർവ്വം നേരുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ നിമിഷം ധ്യാനിക്കുന്ന വിഷയം ഒരാത്മീയ ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനിവാര്യമാണ്. ഒരാത്മീയ ഒരുക്കം വേണം. വചനം കേട്ട്, വചനം ധ്യാനിച്ച്, വചനമെല്ലാം കേട്ട് നമ്മളിങ്ങനെ പോകുമ്പോഴും ഫലദായകമായിട്ട് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ എനിക്ക് നിങ്ങൾക്കും ഒരു ആത്മീയ ഒരുക്കം വേണം. നമ്മുടെ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. കേട്ടിട്ടുണ്ടോ? ഡൊമിനിക് സാവിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ, അദ്ദേഹം എത്രാമത്തെ വയസ്സിലാണ് മരിച്ചുപോയെന്നറിയാവോ? എത്രാമത്തെ വയസ്സാണ് അദ്ദേഹം മരിച്ചുപോയി? ഏ ആ പതിനഞ്ച്, പതിനാലെന്നൊക്കെ പറയുന്നുണ്ട്, പതിനഞ്ചെന്നും പറയുന്നുണ്ട്. കൊള്ളാം. അപ്പോൾ പതിനാലാമത്തെ വയസ്സിൽ നിങ്ങൾ മരിച്ചു പോയതാണ്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ ഈ വേറെ അവധികളൊക്കെ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന മധ്യയിൽ ഒരിക്കലും ഒരു പുരോഹിതൻ ഇവരുടെ മധ്യ ഇങ്ങനെ കയറി വന്നിട്ട് ഇവരോട് ചോദിക്കുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഈ നിമിഷം മരണമെന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മുമ്പിൽ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. മരണമെന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് മുമ്പിൽ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. ഞാനങ്ങോട്ട് ചോദിക്കട്ടെ, എന്ത് ചെയ്യും? മരണമെന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഈ നിമിഷം വന്നിട്ട് പറയാണ്, മോനെ മോളെ ഒരു അഞ്ച് മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ഈ ഡൊമിനിക് സാവിയോട് കൂടെ വന്നപ്പോൾ ഡൊമിനിക് സാവിയോട് ചോദിച്ചു, ഡൊമി നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡൊമിനിക് സാവി പറയുന്നൊരു മനോഹരമായിട്ടൊരു ഉത്തരവുണ്ട്, ഞാനിപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ഞാൻ ചെയ്യും. ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കും, ഞാൻ പള്ളിയിൽ പോകാനൊന്നും മാനസാന്തരപ്പെടാനായിട്ടൊന്നും ഞാൻ പോകത്തൊന്നുമില്ല. ഞാൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ഉത്തരവാദിത്തത്തിലേക്ക് ഞാൻ പോകത്തില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരുക്കമുള്ളവനായിരുന്നു ഡൊമിനിക് സാവി എന്നുള്ളതാണ്. എനിക്ക് മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നിന്റെ സ്ഥിതി അറിയുന്നവനായി നീ ജീവിക്കണം എന്നുള്ളതാണ്. നോ ഈ നോമ്പ് കാലത്തും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലും സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിലല്ല, നീ ആരാണെന്നുള്ളൊരു ബോധ്യത്തിൽ എപ്പോഴും ജീവിക്കുമ്പോൾ അതിൻ്റെ വിശുദ്ധിയിൽ, ഈ ധ്യാനത്തിൻ്റെ വിശുദ്ധിയിൽ നിനക്ക് നിലകൊള്ളാനായിട്ട് സാധിക്കും. അതിൻ്റെ വിശുദ്ധിയിൽ നിലകൊള്ളാനായിട്ട് അതുകൊണ്ടാണ് ഇന്ന് ഈശോയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം, ഈശോയ്ക്ക് ഈശോ കൃത്യ ഒരു ബോധ്യം ഉണ്ടായിരുന്നു, ഈശോ താൻ ആരാണെന്നും താൻ എവിടേക്ക് പോകുന്നുവെന്നും തൻ്റെ പ്രവൃത്തികൾ എന്താണെന്നും തൻ്റെ ജീവിതം എന്താണെന്നും വ്യക്തമായിട്ടുള്ള ചിന്തയുള്ളതുകൊണ്ടാണ് ആ ഒരു ബോധ്യമില്ലാത്തവരുടെ മുമ്പിൽ ഈശോയ്ക്ക് പിടിച്ചിരിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മളും ഈ ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, ഞാൻ ആരാണെന്നുള്ളൊരു ബോധ്യത്തോടെ വേണം നമ്മൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ജീവിക്കാനായിട്ട്. അതിന് നമ്മെ തന്നെ സഹായിക്കുന്ന ഒരു അഞ്ച് ചോദ്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമ്മൾ ഈ സമയം ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. ഈ അഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരമറിയാവുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ദൈവത്തിനും മറ്റൊന്ന് മറ്റൊന്ന് ആർക്കായിരിക്കും? ഏ യേശു.
നിങ്ങൾക്ക് തന്നെ അറിയത്തുള്ളൂ. ചോദ്യം നിങ്ങളോടാണ്. ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങൾ വ്യക്തിപരമായിട്ട് നീ എന്ന വാക്ക് വെച്ച് ആരംഭിക്കുന്ന അഞ്ച് ചോദ്യങ്ങളാണ്. ഈ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ചോദ്യം ചോദിക്കുന്ന കർത്താവിനും അറിയാം ഉത്തരം, അതിൻ്റെ ഉത്തരം നിങ്ങൾക്കും അറിയാം. ഈ രണ്ടു പേർക്കും മാത്രമേ ഇത് അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. നിങ്ങളുടെ ജീവിത പങ്കാളിക്കറിയത്തില്ല, മക്കൾക്കറിയത്തില്ല, കൂട്ടുകാർക്കറിയത്തില്ല, ആർക്കും അറിയാൻ മേലാത്ത ചോദ്യങ്ങളുടെ ഉത്തരമാണ്. ഒന്നാമത്തെ ചോദ്യം നമ്മൾ കാണുക ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യത്തിലാണ്. സ്ഥിതി അറിയാനായിട്ടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. ആരെയാണ് നമ്മൾ ഉൽപ്പത്തിയിൽ മൂന്നാമത്തെ അധ്യായത്തിൽ കാണുന്നത്? ആരെ കാണുന്നു? നമ്മൾ ആദത്തെ കാണുന്നു. ആദത്തെ കാണുന്നു. ആദത്തിനോടാണ് ദൈവം ആദ്യ ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം എന്താണ്? നീ ആദം, നീ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം, നീ നീ എവിടെയാണ് എന്നാണ് ചോദ്യം. ദൈവം ആദത്തിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ എവിടെയാണ്? ദൈവം പുറത്തൊക്കെ ഉലാത്താൻ പോയതിനു ശേഷം പർദീസായിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ ദൈവം ആദത്തിനോട് ചോദിക്കുന്നതാണ്, നീ എവിടെയാണ്? അപ്പോൾ ആദം എന്ത് പറഞ്ഞു? ഞാൻ നഗ്നനാണ്, അല്ലേ? അപ്പോൾ ദൈവം ചോദിച്ചു, തിന്നരുതെന്ന് പറഞ്ഞ ഫലം നീ ഭക്ഷിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ആദം എന്ത് പറഞ്ഞു? നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീയാണ് ആ ഫലം തന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഹവ്വായോട് ദൈവം എന്ത് ചോദിച്ചു? നീ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഹവ്വ എന്ത് പറഞ്ഞു? സർപ്പം എന്നെ വഞ്ചിച്ചു. ഒരൊറ്റ ചോദ്യമാണ്, എത്ര ഉത്തരങ്ങളും എത്ര ചോദ്യങ്ങളും പിന്നെ വന്നെന്ന് ചോദിക്കണം. സ്നേഹം നിറഞ്ഞവരെ, ദൈവം നിന്നോടാണ് ചോദിച്ചത്, നീ എവിടെയാണ്? മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ചല്ല, മറ്റു മറ്റുള്ള ആത്മാവിനെ കുറിച്ചാണോ അല്ലെങ്കിൽ മറ്റുള്ളവരാണോ നിന്നെ നശിപ്പിച്ചതെന്നൊന്നുമല്ല ദൈവം നിന്നോട് ചോദിച്ചത്. നീ എവിടെയാണ് എന്നുള്ളതിൻ്റെതാണ്. നിൻ്റെ ആത്മാവ് എവിടെയാണെന്നുള്ള സ്ഥിതി നിനക്കും ദൈവത്തിനും മാത്രം അറിയാം. അതാണ് ദൈവം ചോദിച്ചത്, തിന്നരുതെന്ന് പറഞ്ഞ ഫലം നീ ഭക്ഷിച്ചോ? ദൈവത്തിന് ഉത്തരം മനസ്സിലായി. അതിനുശേഷം അവൻ പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ തിന്നു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പലപ്പോഴും നമ്മുടെ ആത്മാവിൻ്റെ പതനത്തിന് കാരണം മറ്റുള്ളവരാണെന്ന് പറഞ്ഞത് പഴിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന് കേൾക്കേണ്ട ആവശ്യമില്ല. നിൻ്റെ ആത്മാവിൻ്റെ പതനത്തിൻ്റെ കാരണം നീ തന്നെയാണ്, വേറെ ആരുമില്ല. നിൻ്റെ ഭാര്യയില്ല, നിൻ്റെ മക്കളില്ല, നിൻ്റെ കൂട്ടുകാരില്ല, ആരുമില്ല. നിൻ്റെ ആത്മാവ് പതിച്ചിട്ടുണ്ടോ, പാപത്തിലേക്ക് വീണിട്ടുണ്ടോ, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നീ തന്നെയാണ്. നീ അറിയാതെ ഒരിക്കലും നിൻ്റെ ആത്മാവ് പാപത്തിലേക്ക് വീഴത്തില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അറിയാതെ പറ്റിയത്. അറിയാതെ പറ്റത്തില്ല. നിൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും അറിയാതെ പറ്റുന്ന ഒരു കാര്യവുമില്ല. ഏത് പാപവും നീ ചെയ്യുന്നത് മനഃപൂർവ്വമാണ്. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ നാലാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, ചെയ്യേണ്ട നന്മ എന്തെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവനാണ് പാപം ചെയ്യുന്നത്. ചെയ്യേണ്ട നന്മ എന്തെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവനാണ്, നന്മ അറിഞ്ഞിട്ടാണല്ലോ അത് ചെയ്യാതിരിക്കുന്നവനാണ് പാപം ചെയ്യുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഈ നിമിഷം ദൈവം നിങ്ങളോട് ചോദിക്കുകയാണ്, സ്നേഹം നിറഞ്ഞ മോനെ, മോളെ, നീ എവിടെയാണ്? നിന്റെ ആത്മാവിൻ്റെ ഗതി എവിടെയാണ് എന്നൊന്ന് കണ്ടുപിടിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് ദൈവം ചോദിക്കുന്നത് ആ നാലാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ വാക്യത്തിലാണ്. അത് കായേനോടാണ് ചോദിക്കുന്നത്. ചോദ്യം ഇതാണ്, നിന്റെ സഹോദരൻ എവിടെയാണ്? സ്നേഹം നിറഞ്ഞവരെ, ഞാൻ കാരണം ഇന്നെൻ്റെ സഹോദരൻ എവിടെ? കൂടപ്പിറപ്പിനെ മാത്രമല്ല സഹോദരൻ അല്ലെങ്കിൽ അയൽവാസി എന്ന് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർ, നീ കാരണം നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന നിൻ്റെ ഒരു ഭാര്യയുണ്ട്, നിൻ്റെ മക്കളുണ്ട്, നിൻ്റെ കൂടപ്പിറപ്പുകളുണ്ട്, നിൻ്റെ അയൽവാസികളുണ്ട്, നിൻ്റെ ഇടവാങ്ങളുണ്ട്, നിൻ്റെ കൂട്ടുകാരുണ്ട്. ദൈവം നിനക്ക് തന്നിരിക്കുന്നതാണ്. അവരൊക്കെ ഇന്ന് നീ കാരണം എവിടെയാണ് എന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ്. അവരുടെയൊക്കെ ആത്മാവിൻ്റെ ഗതി എവിടെയാണ് എന്ന് ചിന്തിച്ചാൽ മതി. നമ്മളൊക്കെ പറയും, ഒരു കുറ്റം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും എന്താ കുഴപ്പം, ഒരു കുറ്റമല്ലേ പറയുന്നത്. ഈ കുറ്റം പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഞാനൊരാളുടെ കുറ്റം പറയുന്നു, എൻ്റെ ആത്മാവ് നശിക്കുന്നു. അത് കേൾക്കുന്നവൻ്റെ ആത്മാവിനെ നമ്മൾ നശിപ്പിക്കുന്നു. അവനത് പടരുമ്പോൾ, അവൻ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുമ്പോൾ എത്ര ആത്മാക്കളാണ് നശിക്കുന്നത്? ഒരു ചെറിയ കുറ്റം പറച്ചിലാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഒരിക്കലും നീ കാരണം നിന്റെ ആത്മാവ് നശിക്കരുത്, മറ്റുള്ളവരുടെ ആത്മാവ് നശിക്കാനായിട്ട് ഇടകൊടുക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊക്കെ ചോദ്യമാണ്, നിന്റെ സഹോദരൻ എവിടെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കണം. മൂന്നാമതായിട്ട് ദൈവം ചോദിക്കുന്നത് ഹാഗാറിനോടാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനാറാമത്തെ അധ്യായത്തിലെ ഒൻപതാമത്തെ വാക്യത്തിൽ ദൈവം ചോദിക്കുന്നു, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? ഈ ചോദ്യത്തിന്, ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം നമുക്ക് പലപ്പോഴും അറിയാം. നീ എവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമുക്കൊക്കെ അറിയാം, അതൊക്കെ നമ്മൾ തമ്പുരാൻ്റെ അടുത്ത് നിന്ന്. പക്ഷെ എവിടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഹാഗാർ ജീവൻ്റെ നാടായ അല്ലെങ്കിൽ ജീവൻ്റെ ഭവനമായ അബ്രാഹത്തിൽ നിന്ന് ഹാഗാർ ഓടുന്നത് മരുഭൂമിയിലേക്കാണ്. ജീവൻ നഷ്ടപ്പെടാൻ പോകുന്ന മരുഭൂമിയിലേക്കാണ് ഹാഗാർ ഓടുന്നത്. ആ ഓട്ടത്തിനിടയിലാണ് ദൈവം ചോദിക്കുന്നത്, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? മറ്റൊരു വാക്കിൽ ചോദിച്ചാൽ നിന്റെ ജീവൻ കളയാൻ വേണ്ടി നീ എങ്ങോട്ട് ഓടുന്നു എന്നൊരു ചോദ്യം ദൈവം ചോദിക്കുകയാണ്. അതിനുശേഷം ഹാഗാറിനോട് പറയുന്നത് തിരിച്ചു പോകാൻ പറഞ്ഞു. അവളതനുസരിച്ചു. അവളുടെ ജീവൻ രക്ഷ പ്രാപിക്കുന്നത് നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവർ, ഈ ഓട്ടത്തിനിടയിൽ നമ്മൾ സ്വയം ചിന്തിക്കണം, എങ്ങോട്ടാണ് നമ്മൾ ഓടുന്നതെന്നൊന്ന് ചിന്തിക്കണം. എങ്ങോട്ടാണ് ഈ പോകുന്നത്, വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നമ്മളെപ്പോഴും മനസ്സിൽ ധ്യാനിക്കുന്നത് നല്ലതാണ്. വീണ്ടും നാലാമതായിട്ട് ദൈവം ചോദിക്കുന്നത് എലിയ ഏലിയ പ്രവാചകനോടാണ് ചോദിക്കുന്നത്. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിലെ പത്തൊൻപതാമത്തെ അധ്യായത്തിലെ ഒൻപതാമത്തെ വാക്യത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ്, നീ ഇവിടെ എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. നമുക്കറിയാം, സന്ദർഭം അറിയാം. ബാൽദേവൻ്റെ പ്രവാചകന്മാരെയൊക്കെ വധിച്ചതിന് ശേഷം ജസബേൽ എന്ന് പറയുന്ന രാജ്ഞി പറയുന്നുണ്ട്, നാളെ നേരം പുലരുമ്പോൾ എൻ്റെ പ്രവാചകന്മാരെ എങ്ങനെയാണോ വധിച്ചത് അതുപോലെ തന്നെ ഞാൻ നിന്നെയും വധിക്കുമെന്ന് പറയുമ്പോൾ ഏലിയാവ് ഒളിച്ചിരിക്കുമ്പോഴാണ് ദൈവം ഈ ചോദ്യം നമ്മളോട് ചോദിക്കുന്നത്, നീ ഇവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നിനക്കെല്ലാ സൗകര്യങ്ങളും എല്ലാം തന്ന് തന്ന് ദൈവം ഈ ലോകത്തിലേക്ക് വിടുമ്പോൾ നീ പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും വേദനകളുമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ ദൈവം നിന്നോട് ചോദിക്കുന്നൊരു ഒരു കാര്യമുണ്ട്, ഇത്രയൊക്കെ ദൈവമഹത്വം നിൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടും നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നിനക്ക് പരാതികളും പരിഭവങ്ങളും പേടികളും ഭയങ്ങളും മാത്രമേ ഉള്ളൂ, ആകുലതകൾ മാത്രമേ ഉള്ളെങ്കിൽ ദൈവം നിന്നോട് ചോദിക്കുകയാണ്, നീ ഇവിടെ ഇന്ന് എന്ത് ചെയ്യുകയാണ് ചോദിക്കുകയാണ്. അവസാനമായിട്ട് നിൻ്റെ സ്ഥിതി അറിയാനായിട്ട് ഉപകരിക്കുന്നൊരു ചോദ്യമാണ് പത്രോസ് ശ്ലീഹായോട് ചോദിച്ച ചോദ്യമാണ്. യോഹന്നാൻ ശ്ലീഹാ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നുള്ളത്. ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്നാണ്. അതായത് പത്രോസ് നമുക്കറിയാം, ആ സമയത്ത് ഉപേക്ഷിച്ച വള്ളവും വലയും എല്ലാ കടലും എല്ലാമായിട്ട് പിന്നെ അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്താണ് ദൈവം അവനോട് ചോദിക്കുന്നത്, ഇവയേക്കാൾ അധികമാണ്, ഒന്നിനെയും സ്നേഹിക്കേണ്ട എന്നല്ല ഈശോ പറഞ്ഞ പത്രോസിനോട്. ഇവരെയൊക്കെ വെറുത്തിട്ട് എന്നെ എന്നോട് എൻ്റെ അടുത്ത് എന്നെ അനുഗമിക്കാന്നല്ല ഈശോ, ഇവയേക്കാൾ അധികമായിട്ട് നിനക്ക് നൽകിയിരിക്കുന്ന നീ സമ്പത്തെന്ന് ലോകത്തിൻ്റെ സമ്പത്തെന്ന് കരുതിയിരിക്കുന്ന ഇതിനേക്കാൾ എല്ലാം അധികമായിട്ട് നീ സ്നേഹിക്കുന്നുവോ എന്നൊരു ചോദ്യം ദൈവം നമ്മളോട് ചോദിക്കണം. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഈ അഞ്ച് ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തന്നെ ഒന്ന് സ്ഥിതി അറിയാനായിട്ട് നമ്മൾ ആത്മാർത്ഥത്തോടെ പരിശ്രമിക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ആത്മീയ ഒരുക്കമുള്ളവരായിരിക്കണം, എപ്പോഴും ഒരു വിശുദ്ധിയുള്ളവരായിരിക്കണം. അതുകൊണ്ടാണ് ഈശോ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ എട്ടാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നും എങ്ങോട്ട് പോകുന്നുവെന്നും എനിക്കറിയാം, ഈശോയ്ക്കറിയാം. അവനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികളാണ് ഞാനും നിങ്ങളുമെങ്കിൽ, അവൻ്റെ മക്കളാണ് ഞാൻ നിങ്ങളെങ്കിൽ, ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ അനുദിനം എല്ലാ പ്രവൃത്തികളിലും ഉണ്ടായിരിക്കാനായിട്ട് നമുക്ക് ആത്മാർത്ഥത്തോടെ പരിശ്രമിക്കാം. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഗതി അറിയാൻ, നിൻ്റെ സ്ഥിതി അറിയാൻ, നിൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി അറിയാൻ നീ തന്നെ പ്രയത്നിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞു വെക്കുന്ന മനോഹരമായൊരു വാചകമുണ്ട്, നിന്നെ സൃഷ്ടിക്കാൻ ദൈവത്തിന് നിൻ്റെ അനുവാദം വേണ്ട, പക്ഷെ നിന്നെ രക്ഷിക്കാൻ ദൈവത്തിന് നിൻ്റെ അനുവാദം കൂടിയേ തീരൂ. ദൈവത്തിന് വേണം നിൻ്റെ അനു നിൻ്റെ നിൻ്റെ സമ്മതം വേണം, നിൻ്റെ കോപ്പറേഷൻ വേണമെങ്കിൽ മാത്രമേ ദൈവത്തിന് നിൻ്റെ ആത്മാവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഈ വിശുദ്ധ കുർബാനയിൽ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് കേട്ട വചനത്തിൻ്റെ ഫലദായകമായിട്ട് ഞാൻ ഈ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ജീവിതത്തിലെ സാഹചര്യങ്ങളൊന്നും മാറുന്നില്ല, പക്ഷെ നീ മാറ്റപ്പെട്ടിട്ടാണ് ഈ ആലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നീ കുമ്പസാരിച്ച്, നീ വിശുദ്ധ കുർബാന സ്വീകരിച്ച്, നീ പരിശുദ്ധമായിട്ടുള്ള ചിന്തകളും വചനവായനകളിലൂടെയും വചനത്തിൻ്റെ ധ്യാനത്തിലൂടെയൊക്കെ നീ ഈ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇനി ഫലദായകം പുറപ്പെടുവിക്കാനായിട്ട്, കേട്ട വചനത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് നിനക്ക് സാധിക്കണമെങ്കിൽ നിൻ്റെ ആത്മാവിൻ്റെ സ്ഥിതിയും നീ എവിടേക്ക് പോകുന്നെന്നുള്ള നിൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി നീ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴേ മാത്രമേ സാധിക്കുള്ളൂ.